സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamukad amritadrava samyudam Pibata bhagavatham rasamalayam muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam naram chaiva narottamam Devim Saraswati Vyasam Tadho jayamudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം, പൃഥു മഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ, ശ്ലോകം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെ വായിക്കാം. യത്പാദസേവാഭിരുചിസ്തപസ്വിനാ അശേഷജന്മോപചിതം മലം ധിയ സദ്യക്ഷിണോത്യന്നഹമേധതി സതി യഥാ പദാങ്കുഷ്ടവിനിസൃതാ സരിസ് വിനിർധൂതാശേഷമനോമലപ്പുമാൻ അസംഗവിജ്ഞാനവിശേഷവീര്യവാൻ യഥംഘ്രിമൂൽ യഥംഘ്രിമൂലേ കൃതകൃതേന പുനർ ന സംസൃതിം ക്ലേശവഹാം പ്രപദ്യേ. തമേവ യൂയം ഭജതാത്മവൃത്തിഭിർ മനോവചക്കായ ഗുണൈ സ്വകർമ്മഭിः അമായിന കാമദുഃഖാംഘ്രിപങ്കജം യഥാധികാര വസിതാർത്ഥസിദ്ധയ. അസാവിഹാ അസോ വിഹാകേ ഗുണോ അഗുണോദ്ധര പൃഥഗ്വിധദ്രവ്യഗുണക്രിയാ ക്രിയോക്തിഭിഃ സമ്പദ് സമ്പദ്യത്തെ അർത്ഥ അർത്ഥാശയലിംഗനാമഭിർ വിശുദ്ധ വിജ്ഞാനഘനസ്വരൂപതഃ. പ്രധാനകാലാശയധർമ്മസംഗ്രഹേ ശരീര ഏഷാ പ്രതിപദ്യ ചേതനാം ക്രിയാഫലത്വേന വിഭുർവിഭാവ്യത്തെ യഥാ നലോ ദാരുഷു തദ്ഗുണാത്മക. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭുജി.
ശിവരാമൻ പ്രഭുജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചതു ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം ഇരുപത്തൊന്ന് ശ്ലോകം മുപ്പത്തൊന്ന്. യൽ പാദസേവാഭിരുചിസ്തപസ്വിനാമശേഷജന്മോജിതം ജന്മോ ജന്മോപജിതം മലം ധിയാ സദ്യക്ഷിണോ ജന്യഹമേധേതി സതീസ് യഥാ തദങ്കുഷ്ടവിനിസൃതാം സലീൽ. കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് അവരുടെ മനസ്സുകളിൽ എണ്ണമറ്റ ജന്മങ്ങളിലൂടെ കുന്നുകൂടിയ അഴുക്കുകൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പങ്കജ പങ്കജപാദങ്ങളിൽ സേവനമനുഷ്ഠിക്കാനുള്ള മനോഭാവത്തിലൂടെ വളരെ വളരെ പെട്ടെന്ന് ശുദ്ധീകരിക്കാൻ കഴിയും. ഭഗവാന്റെ പങ്ക പങ്കജപാദങ്ങളിലെ വിരൽ വിരലുകളിൽ നിന്ന് ഗംഗാജലം ഉത്ഭവിക്കുന്നത് പോലെ ക്രിയയാൽ മനസ്സ് പ്രക്രിയയാൽ മനസ്സ് ശുദ്ധമാകുമ്പോൾ അവരുടെ ആധ്യാത്മികത അഥവാ കൃഷ്ണ അവബോധം ക്രമേണ ഉന്നതിയിലാകും. ശ്ലോകം മുപ്പത്തിരണ്ട്. വിനിർധൂതാശേഷമ മനോമല പുമാനസംഗ വിജ്ഞാന വിശേഷ വീരവാൻ യദഗ്രിന്മൂലേ കൃത ഖേദന പുനർന സംസ്കൃതിം ക്ലേശവഹാം പ്രബധ്യതേ. വിവർത്തനം. ഒരു ഭക്തൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അരവിന്ദപാദങ്ങളിൽ ശരണം പ്രാപിക്കുമ്പോൾ അവൻ എല്ലാവിധ തെറ്റിദ്ധാരണകളിൽ നിന്നും അഭ്യൂഹങ്ങളിൽ നിന്നും സമ്പൂർണമായി ശുദ്ധീകരിക്കപ്പെടുകയും പരിത്യാഗ തലത്തിൽ എത്തുകയും ചെയ്യും. ഒരുവൻ ഭക്തിയോഗം അനു അനുശീലിച്ച് ശക്തനായാൽ മാത്രമേ ഇത് സാധ്യമാകൂ. ഒരുവൻ ഭഗവാന്റെ പങ്ക പങ്കജപാദങ്ങളിലൂടെ ങ്ങളുടെ വേരുകളിൽ ഒരിക്കൽ ശരണം ഉറ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവൻ പിന്നീടൊരിക്കലും ത്രിവിധ ദുഃഖങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക അസ്തിത്വത്തിലേക്ക് തിരിച്ചു വരില്ല. ശ്ലോകം മുപ്പത്തിമൂന്ന്. ത്വമേവ യൂയം ഭജതാത്മവൃത്തിഭിർ മനോവചകായ ഗുണൈ സ്വകർമ്മഭി അമായിനാ കാമദുഃഖാംഘ്രിപങ്കജം യഥാ അധികാരസിദ്ധാർത്ഥ സിദ്ധയാ. വിവർത്തനം.
പൃഥു മഹാരാജാവ് അദ്ദേഹത്തിന്റെ പൗരന്മാരെ ഉപദേശിച്ചു: നിങ്ങൾ നിങ്ങളുടെ മനസ്സുകളിലും വാക്കുകളിലും ശരീരങ്ങളും മനസ്സുകളും വാക്കുകളും ശരീരങ്ങളും തൊഴിൽപരമായ കർമ്മങ്ങളുടെ ഫലങ്ങളും ഭഗവാനെ സമർപ്പിച്ച് തുറന്ന മനസ്സോടുകൂടി എല്ലായ്പ്പോഴും അദ്ദേഹത്തിനു വേണ്ടി ഭക്തിയുത സേവനങ്ങൾ നിർവഹിക്കണം. സ്വന്തം കഴിവുകൾക്കും തൊഴിലുകൾക്കും അനുസരിച്ച് പരിപൂർണ വിശ്വസ്തയോടെയും ഒന്നും മറച്ചു വയ്ക്കാതെയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പാദ പങ്കജപാദങ്ങളിൽ സേവനങ്ങൾ സേവനങ്ങൾ അർപ്പിച്ച അർപ്പിച്ചതായ ആയ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അന്തിമ ലക്ഷ്യം നേടുക നേടു നേടുകയും ചെയ്യും. ശ്ലോകം മുപ്പത്തിനാല്. അസാവിഹാനേക ഗുണോ അഗുണോധ്വര പ്രതിഗ്ധ ദിവ്യഗുണക്രിയോക്തിഭിം സമ്പദ്ധ്യതേരർത്ഥാശയ ലിംഗനാഭിർ വിശുദ്ധ വിജ്ഞാന ഘന സ്വരൂപതാം. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അതീന്ദ്രനും ഈ ഭൗതിക ലോകത്തിൽ മലിനമാക്കപ്പെടാത്തവനുമാകുന്നു. എങ്കിലും അദ്ദേഹം ഭൗതിക വൈവിധ്യങ്ങളില്ലാത്ത ഏകാഗ്രനായ ആത്മാവാണെങ്കിൽ പോലും ബദ്ധാത്മാവുകൾ അവരുടെ പ്രയോജനത്തിനു വേണ്ടി വ്യത്യസ്ത നാമങ്ങളിലുള്ള ദേവന്മാർക്കു വേണ്ടി അവരവരുടെ താല്പര്യങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും അനുസരിച്ച് വിവിധ ഘടകപദാർത്ഥങ്ങളാൽ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങളും ആചാരകർമ്മങ്ങളും മന്ത്രങ്ങളും എന്തുതന്നെയായാലും സ്വീകരിക്കുന്നു. ശ്ലോകം മുപ്പത്തഞ്ച്. പ്രധാന കല കാലാശയധർമ്മ സംഗ്രഹേ സംഗ്രഹേ ശരീരയേഷ പ്രതിപദ്യചേതനാം ക്രിയാഫലത്വേന വിഭൂർവിഭാവ്യതേ യഥാനലോ ദാരുഷും തൽഗുണാത്മകാം. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സർവവ്യാപിയുമാണെങ്കിലും അദ്ദേഹം ഭൗതിക പ്രകൃതികാലം പ്രകൃതി കാലം ആഗ്രഹങ്ങൾ തൊഴിൽ പരമായ ധർമ്മം എന്നിവകളുടെ സംയോജനത്തിൽ നിന്ന് ആവിർഭവിക്കുന്ന വിഭിന്ന രൂപങ്ങളിലുള്ള ശരീരങ്ങളും ആവിർ ആവിഷ്കരി ആവിഷ്കൃതനാകുന്നു. അപ്രകാരം ആ ശരീരങ്ങളിൽ അവരവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത രീതികളിലുള്ള അവബോധങ്ങൾ വികസിക്കുന്നു. അടിസ്ഥാനപരമായി എപ്പോഴും ഒന്നുതന്നെയായ അഗ്നി വിറകിന്റെ ആകൂതിക്കും വലുപ്പത്തിനുമനുസരിച്ച് വ്യത്യസ്ത രീതികളിൽ ജ്വലിക്കുന്നത് പോലെ. hare krishna hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Sivaramana Prabhuji. Hare Krishna. അപ്പോൾ ഇവിടെ പൃഥുമഹാരാജാവ് താൻ നടത്തുന്ന യജ്ഞത്തിൽ സമ്മേളിച്ചിട്ടുള്ള ദേവന്മാരോടും അവിടെ കൂടിയിട്ടുള്ള സാധാരണ ജനങ്ങളോടും ഭഗവത് സേവനത്തിന് വേണ്ടി അപേക്ഷിക്കുകയാണ്. എല്ലാവരും സ്വധർമ്മം അനുഷ്ഠിക്കണം. എല്ലാവരും എല്ലാ സമയവും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് സ്വന്തം കർമ്മങ്ങളിൽ ഏർപ്പെടണം. ഭഗവാന്റെ അർപ്പ ഭഗവാന്റെ സേവനമായിട്ട് എല്ലാവരും സ്വധർമ്മം ചെയ്യണം എന്നാണ് പൃഥുമഹാരാജാവ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് മാറ്റമാണ് അവർക്കുണ്ടാകുന്നത്, എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ മനുഷ്യരെല്ലാവരും സ്വധർമ്മമായിട്ടുള്ള ഭഗവത് സേവനത്തിലേക്ക് വരണം. ദേവന്മാരെല്ലാവരും അവരെ സഹായിക്കണം. ദേവന്മാരും മഹർഷിമാരും എല്ലാവരും അവരെ സഹായിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിന്റെ നേട്ടമുണ്ടാകും എന്ന് പൃഥു മഹാരാജാവ് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവത് സേവനം ചെയ്യുന്നവർക്കും ഭഗവത് സേവനം ചെയ്യാൻ സഹായിക്കുന്നവർക്കുമെല്ലാം ഒരേപോലെ ഫലമുണ്ടാകും, ഒരേപോലെ അവർക്ക് നേട്ടമുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ സദസ്സിൽ ദേവന്മാരും സിദ്ധലോകത്തിലെ മഹർഷിമാരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരേപോലെ പൃഥു മഹാരാജാവ് നിർദ്ദേശം നൽകി, മനുഷ്യർ യജ്ഞം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഭഗവാന്റെ സേവനം ചെയ്യുന്ന സമയത്ത് അവരെ സഹായിക്കണം, അവർക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കണം എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഒരുമിച്ച് ശ്രേയസ് അനുഭവിക്കാം എന്നാണ് പൃഥു മഹാരാജാവ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ഭഗവാൻ ഭഗവത്ഗീതയിൽ നിർദ്ദേശിക്കുന്ന അതേ കാര്യമാണ് അല്ലെ? സഹയജ്ഞാ പ്രജാസൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യദ്ധം ഏഷവോസ്തിഷ്ഠ കാമധുക്. യജ്ഞം ചെയ്യുന്നതിനുള്ള കഴിവോട് കൂടിയിട്ടുള്ള ആണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ യജ്ഞത്തിലൂടെ ദേവന്മാർ സന്തുഷ്ടരാകും. ദേവന്മാർ മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഭൗതിക സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും പരമമായിട്ടുള്ള ശ്രേയസ് അനുഭവിക്കാം എന്ന് ഭഗവാൻ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നേരിട്ട് പൃഥു മഹാരാജാവ് ദേവന്മാരോടും മനുഷ്യരോടും ഇതേ കാര്യമാണ് പറയുന്നത്. എല്ലാവരും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം. ഒന്നുകിൽ യജ്ഞങ്ങളിലൂടെ, അതല്ലെങ്കിൽ നേരിട്ടുള്ള ഭഗവാന്റെ സേവനത്തിലൂടെ, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇങ്ങനെയുള്ള നേരിട്ടുള്ള ഭക്തിയുത സേവനത്തിലൂടെയും ആളുകൾക്ക് ശുദ്ധരാകാൻ സാധിക്കും. നേരിട്ടുള്ള ഭക്തിയോഗ ഭക്തിയോഗത്തിലൂടെ പെട്ടെന്ന് ശുദ്ധരാകാൻ സാധിക്കുമെന്നാണ് മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവ് എടുത്തു പറയുന്നത്. കർമ്മമാർഗത്തിലൂടെയോ ജ്ഞാനമാർഗത്തിലൂടെയോ ശുദ്ധീകൃതരാകുന്നത് പോലെയല്ല, അത് ക്രമേണയാണ് അവർ ശുദ്ധീകൃതരാകുന്നത്.
ഇവിടെ മുപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിൽ നേരിട്ടുള്ള ഭഗവത് സേവനത്തിനെ കുറിച്ചാണ് പറയുന്നത്. യത്പാദ സേവാഭിരുചി തപസ്വിന, ആരാണോ ഭഗവാന്റെ പാദസേവനത്തിന് തയ്യാറാകുന്നത്, ഭഗവാന്റെ സേവനത്തിന് കൃഷ്ണാബോധം നേരിട്ട് സ്വീകരിക്കുന്നത്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമപുരുഷൻ എന്ന് അംഗീകരിച്ച് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിനും ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നതിനും ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള സേവനങ്ങളും ഏറ്റെടുക്കാൻ ആരാണ് തയ്യാറാകുന്നത്, ഒരു ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് ആരാണോ പ്രവർത്തിക്കാൻ ഭഗവത് സേവനം ചെയ്യാൻ തയ്യാറാകുന്നത്, അതിനെയാണ് പാദസേവനം എന്ന് പറയുന്നത്. യത് പാദസേവാഭിരുചി തപസ്വിന, ആരാണോ നേരിട്ട് ഭഗവാന്റെ സേവനം ചെയ്യാൻ തയ്യാറാകുന്നത് അവർക്ക് എന്ത് സംഭവിക്കും? അശേഷ ജന്മോപചിതം മയം ധിയ സദ്യ ക്ഷിണോതി അന്നഹമേധതി സതി. പെട്ടെന്ന് തന്നെ അവരുടെ എല്ലാവിധ മനോമയം, അവരുടെ മനസ്സിലുള്ള എല്ലാവിധ ദോഷങ്ങളും ഇല്ലാതാകുമെന്നാണ് പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ, സദ്യ സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ, അവർക്ക് ഒരുപാട് ജന്മത്തിലൂടെ കടന്നു പോകേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ അവരുടെ എല്ലാവിധ ദോഷങ്ങളും എല്ലാവിധ അഭദ്രങ്ങളും ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും പെട്ടെന്ന് തന്നെ ക്ഷിണോതി, പെട്ടെന്ന് തന്നെ കഴുകിക്കളയപ്പെടും എന്നാണ് പറയുന്നത്. അപ്പൊ നേരിട്ടുള്ള ഭക്തിയോഗത്തിന്റെ പ്രത്യേകത അതാണ്. ശുദ്ധീകരണം വളരെ പെട്ടെന്നാണ് ഉണ്ടാകുന്നത്. ഒരുപാട് ജന്മങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നച്ചിരേണാജി അധിഗച്ഛതി എന്ന് ഭഗവാൻ പറയും. വളരെ പെട്ടെന്ന് തന്നെ അവരെ ശുദ്ധീകരിച്ച് ഞാൻ എൻ്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വത്ശാന്തി നിഗച്ഛതി കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. എൻ്റെ ഭക്തിയിലേക്ക് വന്നവർ പെട്ടെന്ന് തന്നെ ധർമാത്മാക്കളായിട്ട് മാറും, പെട്ടെന്ന് തന്നെ അവരുടെ ഹൃദയം ശുദ്ധമാക്കപ്പെടും എന്ന് ഭഗവാൻ അവിടെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഇതേ കാര്യം പൃഥു മഹാരാജാവ് പറയുകയാണ്. ഭഗവാന്റെ സേവനത്തിലേക്ക് വന്നവരുടെ ഹൃദയ മാലിന്യങ്ങൾ പെട്ടെന്ന് തന്നെ കഴുകി വൃത്തിയാക്കപ്പെടും. സദ്യക്ഷിണോതി, ഏതുപോലെയാണ്? ഗംഗാജലത്തിൽ ശുദ്ധി കുളിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ശുദ്ധിയാകുന്നത് പോലെ ശാരീരികവും മാനസികമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും ഗംഗാജലത്തിൽ കുളിക്കുമ്പോൾ ഇല്ലാതാകുന്നത് പോലെ. കാരണം എന്താണ്? ഗംഗാജലം ഭഗവാന്റെ പാദ യഥാ പാദാങ്കുഷ്ട വിനിശ്രിത സരിത്, ഭഗവാന്റെ പാദകമലങ്ങളിലൂടെ ഒഴുകി വരുന്നതാണ് ഗംഗാജലം. അതുകൊണ്ട് ഗംഗാജലം പരിശുദ്ധമാണ്. ഗംഗയിൽ സ്ഥിരമായി സ്നാനം ചെയ്യുന്നവരും പരിശുദ്ധരായിട്ട് മാറും. അതേപോലെ ഭഗവത് സേവനം ഏറ്റെടുക്കുന്നവരുടെയും ഹൃദയം വളരെ പെട്ടെന്ന് തന്നെ സദ്യക്ഷിണോതി ക്ഷിപ്രം ഭവതി ധർമാത്മാ, പെട്ടെന്ന് തന്നെ അവരുടെ ഹൃദയമാലിന്യങ്ങൾ മാലിന്യങ്ങൾ കഴുകിക്കളയപ്പെടുമെന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. അപ്പൊ പൃഥു മഹാരാജാവിന്റെ ഉദ്ദേശം എന്താണ്? എല്ലാവരും നേരിട്ടുള്ള ഭഗവത് സേവനത്തിലേക്ക് വരണമെന്നാണ്. ക്രമേണ പടിപടിയായല്ല, നേരിട്ടുള്ള ഭക്തി സേവനത്തിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ശുദ്ധീകരണം ഉണ്ടാകുമെന്ന് പറയും. മറ്റത് ഒരുപാട് ജന്മങ്ങൾ എടുക്കുമെന്ന് പറയുന്നുണ്ട്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ. ജ്ഞാനമാർഗത്തിൽ ഒരുപാട് കാലം സഞ്ചരിക്കണം.
യോഗമാർഗത്തിലാണെങ്കിലും ഒരുപാട് ക്രമേണ ക്രമേണയാണ് ശുദ്ധി ഉണ്ടാവുന്നത്. ശനൈ ശനൈ ഉപരമേത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ശുദ്ധീകരണം ഉണ്ടാകുന്നത്. കർമ്മമാർഗത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ബഹു ബഹുനാം ജ്ഞാനതപസ, ഒരുപാട് ജ്ഞാന തപസ്സുകളിലൂടെയാണ് ഒരു വ്യക്തി ശുദ്ധമാകുന്നത്. പക്ഷെ ഭക്തിയുത സേവനത്തിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഒരു വ്യക്തിയുടെ ഹൃദയം ശുദ്ധമാകുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, ആ പൃഥു മഹാരാജാവ് പറയുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവ് ഉദ്ദേശിക്കുന്നത് തന്റെ രാജ്യത്തുള്ള ജനങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ ഭഗവാന്റെ ഭക്തിയിലേക്ക്, നേരിട്ടുള്ള ഭഗവത് സേവനത്തിലേക്ക്, പാദസേവനത്തിലേക്ക് വരണമെന്നാണ്. യത് പാദസേവാഭിരുചി തപസ്സിന്, ഭഗവാന്റെ പാദസേവനത്തിലേക്ക്, നേരിട്ടുള്ള ഭഗവാന്റെ സേവനത്തിലേക്ക് വരണമെന്നാണ് പറയുന്നത്. അതിനൊരു ഗുരുവിൽ നിന്ന് കേൾക്കുകയും ആധ്യാത്മിക ഗുരുവിൽ നിന്ന് കേൾക്കുകയും ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. അങ്ങനെ ഒരു ഏതൊരു വ്യക്തിയാണോ ഭഗവാന്റെ പാദസേവനത്തിലേക്ക് വന്നിട്ടുള്ളത്, ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ളത്, ഭഗവാനെ ശരണം പ്രാപിച്ചുകൊണ്ട് ഭക്തി ചെയ്യുന്നത്, ആ വ്യക്തിയുടെ എല്ലാവിധ മനോമലങ്ങളും വിനിർധുതാശ് വിനിർധൂതാം അശേഷ മനോമലം, മനസ്സിലുള്ള എല്ലാവിധ ദോഷങ്ങളും കാമക്രോധങ്ങളെല്ലാം ഇല്ലാതാകും. ആ ഇല്ലാതാകുന്നതോടുകൂടി എന്ത് സംഭവിക്കുമെന്നാണ് പറയുന്നത്? ആ സംഘവിജ്ഞാന വിശേഷ വീര്യാൻ, ആ വ്യക്തിക്ക് ഭൗതിക ലോകത്തിനെ കുറിച്ച് യഥാർത്ഥ ജ്ഞാനം ഉണ്ടാകും. ഈ ഭൗതിക ലോകം ദുഃഖകരമാണ്, ഈ ലോകത്തിൽ സുഖമായിട്ടൊന്നുമില്ല, സുഖം എന്ന് പറയുന്നത് തന്റെ തോന്നലാണ് എന്നുള്ള യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് വരും. ഈ ഭൗതിക ലോകത്തിനോട് വിരക്തി ഉണ്ടാകും. മാത്രമല്ല ആ വ്യക്തിക്ക് യഥാർത്ഥ ജ്ഞാനം ഉണ്ടാകും. ഭഗവാന്റെ ഭക്തി ചെയ്യുന്നതിലൂടെ തന്നെ ജ്ഞാനവും വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തിയിലൂടെ തന്നെ ജ്ഞാനമുണ്ടാകും. ജ്ഞാനം വേറെ പ്രത്യേകിച്ച് നേടേണ്ട ആവശ്യമില്ല. മാത്രമല്ല വിശേഷ വീര്യാൻ, ഓരോ ദിവസം കഴിയുന്തോറും, ഓരോ ദിവസം ഭക്തി സേവനം ചെയ്യുന്തോറും ആ വ്യക്തി ആത്മീയമായിട്ട് ശക്തനായിട്ട് മാറും. ആത്മീയ ശക്തി വർദ്ധിക്കും. വിശേഷ വീര്യാൻ, ഭക്തിയിൽ പുരോഗമിക്കും. ആ ഭക്തിയിൽ പുരോഗമിക്കുന്നത് പ്രത്യക്ഷമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ എത്രത്തോളം ഭക്തിയിൽ പുരോഗമിക്കുന്നു എന്ന് പ്രത്യക്ഷമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ഇത് പ്രത്യക്ഷത്തിൽ നമ്മൾക്ക് ബോധ്യപ്പെടുന്നതാണ്. എത്രത്തോളം ഭൗതികമായിട്ട് തനിക്ക് വിരക്തിയുണ്ട്, എത്രത്തോളം മനോനിയന്ത്രണം, ഇന്ദ്രിയ നിയന്ത്രണം ലഭിക്കുന്നുണ്ട്, ഇതെന്ന് ഇതെല്ലാം പ്രത്യക്ഷമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരു വ്യക്തി സദ്യ കഴിക്കുമ്പോൾ തൃപ്തി, എത്രത്തോളം വയറ് നിറഞ്ഞു എന്ന് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വയറ് നിറഞ്ഞിട്ടുണ്ട്, മതി, കഴിച്ചത് മതി എന്ന് പറയേണ്ട ആവശ്യമില്ല. സ്വയം അവർക്ക് ബോധ്യം. പ്രത്യക്ഷാവഗമം ധർമ്മം. അതുപോലെ ഭക്തി ചെയ്യുന്തോറും ആ വ്യക്തിക്ക് അത്രയും സംതൃപ്തി ഉണ്ടാകും.
മനോനിയന്ത്രണം ഉണ്ടാകും, ശാന്തി ഉണ്ടാകും, സമാധാനമുണ്ടാകും, സുഖമുണ്ടാകും. അതിലൂടെ തന്നെ എത്രത്തോളം താൻ ഭക്തിയിൽ പുരോഗമിക്കുന്നുണ്ട് എന്ന് സ്വയം ബോധ്യപ്പെടാനും സാധിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ പൂർണ്ണമായും ഭക്തിയിൽ പുരോഗമിച്ച ഒരു വ്യക്തിക്ക് തിരിച്ചു വീണ്ടും ഒരു ഭൗതിക ശരീരം ഈ ലോകത്തിൽ എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യദംഘ്രിമൂലേ കൃതകേതന പുനർ ന സംസൃതിം ക്ലേശവഹാം പ്രപദ്യേ. ഭൗതിക ശരീരം സ്വീകരിക്കുന്നത് വളരെ ദുഃഖകരമാണ് എന്നാണ് പറയുന്നത്. ആ ദുഃഖകരമായിട്ടുള്ള ശരീരം പിന്നീട് എടുക്കേണ്ട ആവശ്യമില്ല. ആർക്ക്? ഭഗവാന്റെ സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകിയിട്ടുള്ളവർക്ക്, ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിച്ച് മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന. ആരാണോ ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ളത്, ഭഗവാനെ ശരണം പ്രാപിച്ചുകൊണ്ട് നിരന്തരമായിട്ട് ഭക്തി സേവനത്തിൽ മുഴുകിയിട്ടുള്ളത്, അവർക്ക് പിന്നെ ഭൗതിക ശരീരം സ്വീകരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പുനർജന്മ ന വിദ്യതയും, അവർ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുമെന്ന് പറയുന്നു. അപ്പൊ നേരിട്ടുള്ള ഭക്തിയിലൂടെ ഇതെല്ലാം സാധ്യമാണ്. അവർക്ക് ജ്ഞാനവൈരാഗ്യങ്ങളുണ്ടാകും, മുക്തിയുണ്ടാകും, അതേപോലെ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാനും സാധിക്കുമെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. യഥാ യഥാധികാര വസിതാർത്ഥ സിദ്ധയ. സിദ്ധി എന്ന് പറയുന്നത് പരമപദപ്രാപ്തിയാണ്. ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചെത്തുന്ന തിരിച്ചെത്തുന്നതിനെയാണ് സിദ്ധി എന്ന് പറയുന്നത്. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്തുക അല്ലെ. ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിത. എങ്ങനെയാണ് എൻ്റെ അടുത്തേക്ക് തിരിച്ചെത്താൻ സാധിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭക്തി സേവനത്തിലൂടെ തന്നെ ഒരു വ്യക്തിക്ക് ജ്ഞാനവും വൈരാഗ്യവും മുക്തിയും അതേപോലെ ഭഗവത് പദപ്രാപ്തിയും ഭഗവാന്റെ പദത്തിലേക്ക് തിരിച്ചെത്താനും സാധിക്കുമെന്ന് പറയുന്നു. അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പൃഥുമഹാരാജാവ് പറയുന്നത്. അതിനുള്ള പ്രാക്ടിക്കലായിട്ടുള്ള നിർദ്ദേശം മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ കൊടുക്കുന്നുണ്ട്. തമേവ യൂയം ഭജതാത്മവൃത്തിഭിർ മനോവചക്കായ ഗുണൈ സ്വകർമ്മഭി അമായിന കാമദുഃഖാംഘ്രി പങ്കജം യഥാധികാരവസിതാർത്ഥ സിദ്ധയ. എന്ത് ചെയ്യണം? മനോവചക്കായ ഗുണൈ സ്വകർമ്മഭി. നമ്മൾക്ക് ഭഗവാൻ മനസ്സും വാക്ശക്തിയും ശരീരവും ഒരു മനുഷ്യ ശരീരവും തന്നിട്ടുണ്ട്. ആ ശരീരം ഉപയോഗിച്ചും വാക്കിന്റെ ശക്തി ഉപയോഗിച്ചും മനസ്സുപയോഗിച്ചും ഭഗവാന്റെ സേവനം ചെയ്യണമെന്നാണ് പറയുന്നത്. മനസ്സും വാക്കും ശരീരവും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഇത് ഭഗവാൻ തന്നിട്ടുള്ളതാണ്, ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കണം എന്ന് ഉറച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഇത് മൂന്നും ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. ശരീരവും വാക്കും മനസ്സും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം. സ്വകർമ്മഭി, സ്വന്തം കർമ്മങ്ങളും.
സ്വന്തം കർമ്മങ്ങളും ഇപ്പോൾ തനിക്ക് കിട്ടിയിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് സിദ്ധി ലഭിക്കും, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ എല്ലാവർക്കും പൂർണ്ണമായിട്ട് ഭഗവാന്റെ സേവനത്തിൽ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അതിനും ഭഗവാൻ പരിഹാരം പറയുന്നുണ്ട്. യഥാധികാര യഥാധികാരാവസിദ്ധാർത്ഥ സിദ്ധി, എത്രത്തോളമാണോ നമ്മൾ നമ്മൾക്ക് കഴിയുന്നത് നമ്മുടെ കഴിവിനനുസരിച്ച് എന്നാണ് യഥാധികാര എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. മറ്റുള്ള ഭക്തന്മാർ, ഉയർന്ന ഭക്തന്മാർ ചെയ്യുന്നത് പോലെ അത്രയും ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും പൂർവികരായിട്ടുള്ള ഭക്തന്മാർ വലിയ രീതിയിൽ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് അവരെ അനുകരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മൾക്ക് എത്രയാണോ സാധിക്കുന്നത്, യഥാധികാരാവസിദ്ധാർത്ഥ സിദ്ധി, എത്രത്തോളമാണ് നമ്മൾക്ക് കഴിയുന്നത് അതിനനുസരിച്ച് ഭക്തി സേവനം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് പുരോഗതി ഉണ്ടാകും. അവസാനം ആ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും സാധിക്കുമെന്ന് പറയും. അപ്പൊ ജനങ്ങളെല്ലാവരും അവരുടെ കഴിവിനനുസരിച്ച് ഭഗവാന്റെ സേവനത്തിൽ മുഴുകണം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ സേവനത്തിന് സഹായിക്കണം, കഴിവിനനുസരിച്ച് അവ അവർ ഭഗവാന്റെ സേവനം ചെയ്യണം, യാതൊരു മറയുമില്ലാതെ എന്നും ഇവിടെ പറയുന്നുണ്ട്. അമായിന കാമദുഃഖാംഗ്രി പങ്കജം, യാതൊരു മടിയും കൂടാതെ, അല്ലെങ്കിൽ ഗുരുവിനോടൊന്നും മറച്ചു വെക്കാതെ, അല്ലെങ്കിൽ കൃത്രിമമായി ചെയ്യാതെ, ഞാൻ വലിയ ഭക്തി സേവനം ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയല്ലാതെ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് തൻ്റെ ആത്മാവിന് വേണ്ടി, സ്വന്തം പുരോഗതിക്ക് വേണ്ടി തന്നെ പ്രയത്നിക്കണമെന്നാണ് പറയുന്നത്. അത് മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയോ ഒന്നുമായിരിക്കരുത്. അമാനിൻ അമായിന, പൊങ്ങച്ചം കാണിക്കുന്നതിന് വേണ്ടിയോ ഞാൻ ഭക്തനാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയോ ഒന്നുമല്ലാതെ യാതൊരു മറയുമില്ലാതെ തനിക്ക് കഴിയുന്ന വിധത്തിൽ ആത്മാർത്ഥമായിട്ട് ഭഗവാന്റെ സേവനത്തിൽ മുഴുകണം എന്നാണ്. ഭജതാത്മവൃത്തിഭി, ഭഗവാനെ ഭജിക്കുകയാണ് വേണ്ടത് എന്ന് പൃഥുമഹാരാജാവ് നിർദ്ദേശിച്ചു. ചില ആളുകൾക്ക് നേരിട്ട് ഭക്തി സേവനത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് യജ്ഞക്രിയകളിലൂടെ, ദേവന്മാർക്ക് സമർപ്പിക്കുന്ന യജ്ഞങ്ങളിലൂടെയും ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ സേവിക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ പൃഥു മഹാരാജാവ് പറയുന്നുണ്ട്. ഭക്തിയോഗത്തിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭക്തിയോഗത്തിന് വ്യത്യസ്തമായിട്ടുള്ള പടവുകളുണ്ട്, സ്റ്റെപ്പുകളുണ്ട്. എല്ലാവർക്കും ഒറ്റയടിക്ക് നേരിട്ട് ഭക്തി സേവനത്തിലേക്ക് വരാൻ സാധിച്ചിട്ടില്ലെങ്കിലും വ്യത്യസ്ത മാർഗങ്ങളിലൂടെ വരാൻ സാധിക്കുമെന്ന് പറയും. അപ്പോൾ ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്നത് ദേവന്മാർക്ക് യജ്ഞം സമർപ്പിക്കുമ്പോഴും ഭഗവാൻ ആരാധിക്കപ്പെടുന്നുണ്ട്. മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദേവന്മാർക്കുള്ള യജ്ഞങ്ങൾ യഥാർത്ഥത്തിൽ ദേവന്മാരല്ല സ്വീകരിക്കുന്നത്, ദേവന്മാർ സ്വീകരിച്ച് അത് ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം, എല്ലാം എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയും. അപ്പൊ ദേവന്മാർക്ക് യജ്ഞം ചെയ്താലും ഇൻഡയറക്റ്റ് ആയിട്ട് അവിധിപൂർവകം പരോക്ഷ മാർഗത്തിലൂടെ ഭഗവാൻ ആരാധിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയും അവർക്ക് കാലക്രമേണ ശുദ്ധരാകാനുള്ള അവസരമുണ്ട് എന്ന് പറയും. കാരണം എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മ രൂപത്തിൽ ഇരിക്കുന്നുണ്ട്. മുപ്പത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഈ പ്രകൃതിയിലുള്ള എല്ലാ ശരീരങ്ങളിലും, പ്രകൃതി നിർമ്മിച്ചിട്ടുള്ള എല്ലാ ശരീരങ്ങളിലും പ്രധാന കാലാശയധർമ്മ സംഗ്രഹേ ശരീര ഏഷ പ്രതിബദ്ധ ചേതന, എല്ലാവരുടെയും ഹൃദയത്തിലിരുന്ന് അവരുടെ കർമ്മങ്ങളെ നിരീക്ഷിക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ അവരുടെ ശുദ്ധീകരണത്തിനനുസരിച്ച് എത്രത്തോളം ഭക്തി സേവനം അവർ ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള ശുദ്ധീകരണം നൽകുന്നതും അവർക്ക് ബോധം നൽകുന്നതും ആത്മീയമായിട്ടുള്ള ബോധം നൽകുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഇരുന്ന് അവർക്ക് ആ ഒരു ആത്മീയ ബോധം ബോധം നൽകുന്നു. ആ ആത്മീയ ബോധം ഒരിക്കലും പിന്നീട് അധപ്പതിക്കുന്നില്ല, അത് ജന്മങ്ങളോളം എല്ലാ ജന്മത്തിലും നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഭഗവാൻ ഇങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും ഉപയോഗിക്കണമെന്നാണ് പൃഥു മഹാരാജാവ് ഉദ്ദേശിക്കുന്നത്. ഇനി എങ്ങനെ ആ ഭക്തി ചെയ്യാം, വ്യത്യസ്ത നിലവാരത്തിലുള്ള ഭക്തി സേവനങ്ങൾ എങ്ങനെയെല്ലാം ചെയ്യാം, പ്രാക്ടിക്കലായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പൃഥു മഹാരാജാവ് വിവരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
കൃഷ്ണ പ്രഭുജി, hare krishna.
ബിജു പ്രഭുജി ജപിച്ചോളൂ.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ.